Red cross society Karunagappally taluk secretary Kodiyattu Ramachandran പിള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി സാധന സാമഗ്രികളുമായിട്ടുള്ള വാഹനം പുറപ്പെട്ടത്. CR Mahesh MLA വാഹനത്തിന് ഫ്ളാഗ് ഓഫ് നൽകി.
ഇപ്പോൾ തന്നെ വയനാട്ടിൽ സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തത്തിന് ഇരയായിട്ടുള്ള പാവപ്പെട്ട പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹായിക്കാൻ വളരെ നടത്തിയ ഒരു പ്രഖ്യാപനം, സ്കൂളുകളിലുള്ള JRC കുട്ടികൾ സമാഹരിച്ച ആ ക്യാമ്പിലേക്ക് ആവശ്യമുള്ള ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടത്തിന്റെ അനുവാദത്തോടുകൂടി, അറിയിപ്പോടുകൂടി ചാച്ചാജിയിൽ സമാഹരിക്കുകയും ഇന്നിവിടെ നിന്നും രണ്ടോളം വാഹനങ്ങൾ നിറയെ വളരെ പെട്ടെന്നുള്ള സമയമായിട്ട് കൂടി ഇത്രയേറെ സാധനങ്ങൾ, അതെല്ലാം സാധനങ്ങളും ക്യാമ്പിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, വാർഡംഗം നജീബ് മണ്ണേൽ, JRC coordinator Harilal, R Sanajan, Sumangala, NS Ajayakumar, B Chandran, R Ajayakumar, G Sundaresan, Shamna Geetha തുടങ്ങിയവർ സംസാരിച്ചു. തഴവ ഗവൺമെന്റ് ഹൈസ്കൂളിലെ JRC കേഡറ്റുകളും പങ്കെടുത്തു. News bureau, Karunagappally.